മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മെയ് മാസത്തെ പെൻഷൻ വിതരണത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മെയ് മാസത്തെ ഗഡുവും കുടിശ്ശികയായി കിടക്കുന്ന 3 മാസത്തിൽ നിന്ന് ഒരു മാസത്തെ ഗഡുവും കൂടെ കൂട്ടി 3200 നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോവുകയാണ്. അത് അടുത്ത ആഴ്ചത്തോടെ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എല്ലാവർക്കും പെൻഷൻ തുല്യമായി തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെയാണ് ഈ കുടിശ്ശിക വിതരണം വേഗം തന്നെ ആക്കിയിരിക്കുന്നത്. അത് ഈ വർഷം തന്നെ കുടിശ്ശിക വിതരണം എല്ലാം തീർക്കുന്നതായിരിക്കും. അപ്പോൾ മസ്റ്ററിങ് വരുമാന സർട്ടിഫിക്കറ്റുകളൊക്കെ സമർപ്പിക്കേണ്ട തീയതി സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. അത് വൈകാതെ തന്നെ ഈ ആഴ്ചത്തോടെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച തുടക്കത്തോടെ തന്നെ വിതരണത്തിനുള്ള തീയതി പുറത്തുവരാൻ സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വിതരണത്തിന് മുമ്പ് തന്നെ സർക്കാർ ഇത് വേഗം തന്നെ ചെയ്യാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട.